Guys, welcome back to my YouTube channel. അപ്പം ഞാനിന്ന് വന്നേക്കുന്നത് എനിക്ക് പറ്റിയ അല്ല എനിക്ക് കിട്ടിയ ഒരു പണിയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട്. അതായത് ഞാനൊരു ഡ്രസ്സ് ഓർഡർ ചെയ്തായിരുന്നു. അത് ഓർഡർ ചെയ്തത് യൂട്യൂബിൽ ആഡ് വരുമല്ലോ, അപ്പോൾ ആ ആഡിൽ അത് കണ്ടപാടെ ഞാൻ ഓർഡർ ചെയ്തില്ല. പക്ഷെ അത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ഡെയിലി ഇങ്ങനെ ആഡ് വന്നുകൊണ്ടിരുന്നു. അപ്പം വന്നുകൊണ്ടിരുന്ന സമയത്ത് ഞാനത് ഓപ്പണാക്കി നോക്കി, ആ ഒരു സൈറ്റ് കയറി ഓപ്പണാക്കി നോക്കി. ഓപ്പണാക്കി നോക്കിയപ്പം സൽവാർ സെറ്റാണ് എല്ലാം. കൊള്ളാം, നമ്മുടെ കാഴ്ചയിൽ നമുക്ക് അത് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സുകളാണ്. എനിക്കതിൽ ഇഷ്ടപ്പെട്ട ഒരു white colour salwar kurti set, ദുപ്പട്ടയില്ല, പാൻറ്റും ഈ കുർത്തി മാത്രം. അപ്പം ഒരു വൈറ്റ് കളർ, അപ്പം അത് ഞാൻ ഇതിൽ കൊടുത്തേക്കാം. അത് ഞാൻ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഡെയിലി ഇങ്ങനെ ആ ആഡ് കണ്ട് കണ്ട് ശരി നോക്കാം, ഓർഡർ ചെയ്ത് നോക്കാം. പക്ഷെ ഞാനിതിന് മുന്നേ ഞാൻ ചെക്ക് ചെയ്തിട്ടില്ലായിരുന്നു, ഇത് ഫേക്കാണോ ഇത് ഉള്ളതാണോ ഇല്ലാത്തതാണോ ഒന്നും ഞാൻ നോക്കിയില്ലായിരുന്നു. അത് അങ്ങ് ഓർഡർ ഞാൻ കൊടുത്തു, ക്യാഷ് ഓൺ ഡെലിവറി കൊടുത്തത്. കാര്യം എന്തെന്ന് വെച്ചാൽ അത് കിട്ടുമോ കിട്ടൂലേ, വരുമോ വരൂലേ, അത് ഓർത്തിട്ട് പിന്നെ ഞാൻ ക്യാഷ് ഓൺ ഡെലിവറി കൊടുത്തത്. അതിനുശേഷം വന്നു, മെനിഞ്ഞാന്നാ വന്നത് ഈ ഒരു പ്രോഡക്റ്റ്, മെനിഞ്ഞാന്നാ വന്നത്. പക്ഷെ ഇത് കണ്ടപാടെ എനിക്ക് ദേഷ്യമോ സങ്കടമോ എന്തെന്ന് അറിഞ്ഞൂടെ. എനിക്ക് ഭയങ്കരമായിട്ട് ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഞാൻ ഈ ഓർഡർ ആക്കിയിട്ട് ഇങ്ങനെ എനിക്ക് കിട്ടുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഓർഡറാക്കിയ സാധനം വേറെ, അത് ഞാൻ കൊടുത്തേക്കാം. ഇതിപ്പം ഈ ഒരു പാക്കിംഗ് ആണ് കേട്ടോ, പാക്കിംഗ് ഇതാണ്. പക്ഷെ അതിൽ അവരുടെ കോണ്ടാക്ട് നമ്പറോ ഒന്നും കൊടുത്തിട്ടില്ല, ഇമെയിൽ മാത്രം. പിന്നെ ബാക്കിയുള്ളത് ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസ് മാത്രം കൊടുത്തിട്ടുണ്ട്. ഇതാണ് ടോപ്പ്. എനിക്കിഷ്ടപ്പെടാത്ത കളർ ഫസ്റ്റ്. ഇതാണ് ടോപ്പിൻ്റെ തുണി. സത്യം പറയല്ല ഗൈസ്, ഇത് വന്നിട്ട് ഏതോ ഒരു എന്തോ ക്ലോത്ത് ഒന്നും കൊള്ളൂല. എന്ത് പറയാ, ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് അയ്യോ നെഞ്ചടിക്കാൻ തുടങ്ങി. എന്ത് ചെയ്യും? നമുക്ക് ഫ്ലിപ്കാർട്ടിലാണെങ്കിലും ഏതിൽ വേറെ മീഷോയിലാണെങ്കിലും കുഴപ്പമില്ല, നമുക്കത് റിട്ടേൺ കൊടുക്കാം, റിട്ടേൺ ഓപ്ഷൻ കാണും, കുഴപ്പമില്ല. പക്ഷെ ഇത് അങ്ങനെയല്ല. ഇതാണെങ്കിൽ എനിക്ക് അയ്യോ എൻ്റെ പൈസ പോയാ ഇങ്ങനെ ഞാൻ ടെൻഷൻ അടിച്ച്. അപ്പം ഇതാണ് ഒന്നിനും കൊള്ളാത്ത ഒരു ഇത് ടോപ്പിൻ്റെ തുണി. ഈ തുണി ഈ തുണി നല്ലതായിരുന്നാൽ എന്ത് വേണം, ഇത് ഫുള്ള് അഴുക്കും കാര്യങ്ങളും ഒക്കെ. ഇത് സ്കാമാണ് ഗൈസ്, സ്കാമാണിത്. ഇത് ഫുള്ള് ഇതൊക്കെ ഫുള്ള് അഴുക്കും ഒക്കെ ആയിട്ടാണ്. ഇത് ടോപ്പിൻ്റെ ഒട്ടും 875 രൂപയ്ക്ക് ഞാൻ ഓർഡർ ചെയ്ത സാധനം വേറെ, എനിക്ക് കിട്ടിയത് ഇത്. അടുത്ത് കാണിക്കാം. അടുത്ത് പിന്നെ പാൻറ്റിൻ്റെ തുണി. ഇത് ബ്ലൗസ് പീസിൻ്റെ തുണിയാണോ അതാ മറ്റേ ലൈനിങ്ങിൻ്റെ തുണിയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതാണ് പാൻറ്റിന് അവർ തന്നേക്കുന്നത്. ഇതും ഇതാ വെട്ടി പീസ് പീസാക്കി ഒരു വകയ്ക്കും കൊള്ളാത്ത ഒരു തുണി. ഇപ്പം നമ്മൾ ഓർഡർ കൊടുത്ത തുണിക്ക് പകരം റോങ് ആയിട്ടുള്ള വേറെ ഏതെങ്കിലും പ്രോഡക്റ്റ് വന്നാൽ പോലും ആ ഒരു പ്രോഡക്റ്റ് നല്ലതായിരുന്നാൽ എന്ത് വേണം, നല്ലതായിരുന്നാൽ ഞാൻ ഒന്നും പറയില്ല കേട്ടോ, കുറ്റമൊന്നും പറയില്ല. ഇതിപ്പോൾ എനിക്ക് അത്രയ്ക്കും സഹിക്കാൻ വയ്യ. മെനിഞ്ഞാന്ന് വന്ന സാധനമാണ് എനിക്കത് പിന്നെ നോക്കാനേ തോന്നിയില്ല. പിന്നെ അതിൻ്റെ ഷോൾ, എൻ്റെ പൊന്നോ, ഷോളിൻ്റെ കാര്യം പറയുമ്പോഴാണ്. ഷോള്, ഇതാണ് ഷോള്. ഷോള് ഇത് ഇതോ ഇത് നമ്മുടെ ജനലിൽ ഇടൂലേ, ആ കർട്ടന് പോലും കൊള്ളൂല. ഇതിൻ്റെ എൻഡ് ഭാഗം ഇതെന്തോന്നിത്? ഇത് ഷോള് തന്നെയാണോ ഫസ്റ്റ്? ഇതാണ് ഷോളിൻ്റെ എത്ര ഇത് ഷോള്. ഇവരൊന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, കൊള്ളത്തില്ല. ഇത് കണ്ടപ്പോൾ എൻ്റെ ഹൃദയം പൊട്ടിപ്പോയി. അയ്യോ, എൻ്റെ 800, എന്തായാലും 800, ഇത് 878 രൂപയായത്. ഞാൻ ഇത് സാധനം വന്നതിന് ശേഷമാണ് ഞാൻ ക്യാഷ് കൊടുത്തത്. പക്ഷെ ആ പാക്കിങ് കണ്ടപ്പോഴേ എനിക്ക് ചെറിയ ഡൗട്ട് തോന്നി. കാര്യം അത് വന്നിട്ട് അത്ര ആ ഒരു ഞാൻ ഓർഡർ ചെയ്ത് ഡ്രസ്സ് ഇരിക്കേണ്ട ആ ഒരു വലുതായിരിക്കണമല്ലോ പാക്കിംഗ് ഒക്കെ. ഇത് വന്നിട്ട് നല്ല ഫ്ലാറ്റായിട്ട് ഇരിക്കുന്നു. സംഭവം ഇതാണ്. അതുകൊണ്ട് ആരും, ഞാനത് കാണിക്കാം, ആരും ആ ഒരു സൈറ്റ് കാണുകയാണെങ്കിൽ, യൂട്യൂബിലാണ് ഞാൻ കണ്ടത്, ആഡ് കണ്ട് അങ്ങനെ കയറി വാങ്ങി ഓർഡർ ചെയ്തത്. ആ ഒരു സൈറ്റ് കാണുകയാണെങ്കിൽ ദയവ് ചെയ്തിട്ട് ആരും പറ്റിക്കപ്പെടരുത് എന്നെപ്പോലെ. ഞാനും മണ്ടത്തനോട് ചെയ്തത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ മുന്നേ അത് നോക്കണമായിരുന്നു, ആരെങ്കിലുമൊക്കെ റിവ്യൂ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഇതിൽ വാങ്ങിയിട്ടുണ്ടോ, ഫേക്കാണോ ഒന്നും ഞാൻ നോക്കിയില്ല. പക്ഷേ ഇത് വാങ്ങി കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഇങ്ങനെ കിട്ടിയതിന് ശേഷമാണ് ഞാൻ യൂട്യൂബിൽ നോക്കിയത്. നോക്കുമ്പോൾ അതിൽ കുറച്ച് പേര് റിവ്യൂവും കാര്യങ്ങളൊക്കെ ചെയ്ത് വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കമൻസ് ഞാൻ കണ്ടു. അതായത് ഞാൻ ഇനി എൻ്റെ ക്യാഷ് പോയി, ഇത് സ്കാമാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കമൻസ് ഞാൻ അങ്ങനെ കണ്ടായിരുന്നു. അതിന് ശേഷമാണ് എന്റെയും അതിൻ്റെ കൂടെ എൻ്റെയും ക്യാഷ് പോയി എന്ന് എനിക്ക് മനസ്സിലായത്. അപ്പം അതുകൊണ്ട് ആരും അയ്യോ ഇത് കണ്ട ഇതിൽ കോണ്ടാക്റ്റ് ഒന്നും കൊടുത്തിട്ടില്ലായിരുന്നു. ഇതിൽ ഇമെയിലും പിന്നെ ഡ്രസ്സിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് മാത്രം അതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ റിട്ടേൺ ഓപ്ഷൻ വന്നിട്ടില്ല. പക്ഷേ അതിൽ റിട്ടേൺ എന്ന് പറയുന്നത് 7 days return എന്ന് കൊടുത്തിട്ടുണ്ട്. പക്ഷേ റിട്ടേൺ ഓപ്ഷൻ ഒന്നും ഇല്ല. ഇത്രയ്ക്കും ഫ്രോഡ് പരിപാടി കാണിക്കണമെങ്കിൽ അത് എങ്ങനെയായിരിക്കും? എത്ര പേരുടെ ക്യാഷ് ഇങ്ങനെ പോയിട്ടുണ്ടാവും? അതും നല്ലതായിരുന്നെങ്കിൽ എന്ത് വേണം, നല്ലതായിരുന്നെങ്കിൽ ശരി, അതില്ലെങ്കിലും നല്ലതിനെ കിട്ടിയല്ലോ എന്നെങ്കിലും ഞാൻ വിചാരിക്കും. പക്ഷെ ഇത് ഒന്നിനും കൊള്ളാത്ത, ഇത് എന്തിനു കൊള്ളാം, ഒന്നിനും കൊള്ളാത്ത ഒരു ഇതായിപ്പോയി. അതുകൊണ്ട് ഇത് ചെയ്തിട്ട് ഇത് മെനിഞ്ഞാന്ന് കൊണ്ടുവന്നതാണ്. എന്തായാലും ഇതുകൊണ്ട് ഒരു യൂസും ഇല്ല, ഒരു യൂസും ഇല്ല. എനിക്കെന്തോ ഈ കളർ പ്രത്യേകിച്ച് എനിക്ക് ഇങ്ങനത്തെ കളറേ ഇഷ്ടമില്ല, അഴുക്കും എന്തോ. അപ്പം അതുകൊണ്ട് ആരും ആ ഒരു ഇതിൽ കയറിയിട്ട് ഓർഡർ ചെയ്യാതിരിക്കുക. അപ്പം ഈ ഒരു വീഡിയോ ചെയ്തത് ആരും എന്നെപ്പോലെ ആരും ഇങ്ങനെ എന്തോന്ന് പറ്റിക്കപ്പെടാതിരിക്കാനും, പിന്നെ ക്യാഷ് 800 സംതിങ് ആണ് എൻ്റെ കയ്യിൽ നിന്ന് പോയത്. ക്യാഷ് എന്തൊക്കെ പറഞ്ഞാലും ക്യാഷ് തന്നെയല്ലേ. അപ്പം എനിക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളുമാണ് അത്. അപ്പം ഇത് ആരും ഇതാക്കാതിരിക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.